Hello, Nisha Sooraj from Colours Trendz. നമ്മുടെ ഷോപ്പിലൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഓഫർ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്കിതിപ്പോൾ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു നമ്പറിൽ മാത്രമേ ഇതിപ്പോൾ അവൈലബിൾ ആയിരിക്കുള്ളൂ. മറ്റൊരു നമ്പേഴ്സിലും ഇത് പ്രോഡക്റ്റ് അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയാൽ ഉടനെ തന്നെ നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അതല്ലെങ്കിൽ ഈ നമ്പറിൽ വീണ്ടും വീണ്ടും ഇതേക്കുറിച്ചുള്ള എൻക്വയറീസ് വന്നാൽ നമുക്ക് മറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടായി ഇപ്പോൾ. അതുകൊണ്ടായിട്ടോ റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ വന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ കളറാണ്. എ ലൈൻ കട്ടിൽ ജോർജറ്റിൽ, ഫോക്സ് ജോർജറ്റിലാണ് വർക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് യോക്കിലെ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതാ ഇതുപോലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അത് കഴിഞ്ഞ് വരുന്നത് നല്ലൊരു മോവ് ഷെയ്ഡാണ്. പിന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഈ നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 525 ആണ് ഇതിന്റെ ഓഫർ പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. Medium, large, XL, 2XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന നമ്പറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രോഡക്റ്റ് സോൾഡ് ഔട്ട് ആയാലും നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒട്ടും വെയിറ്റ് ചെയ്യരുത്, ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you so much.